ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Challenger ആപ്പിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, വിജയത്തിൻ്റെ വിത്താണ് സ്വപ്നങ്ങൾ. ജ്വലിക്കുന്ന ഒരു സ്വപ്നം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് നേടാനുള്ള വഴികൾ മാസ്മരികമായി തുറന്നു കിട്ടപ്പെടും. അതുകൊണ്ട് ജ്വലിക്കുന്ന സ്വപ്നവുമായി, ഉന്നതമായ സ്വപ്നവുമായി ധൈര്യസമേതം മുന്നോട്ടേക്ക് പോവുക. നാളത്തെ സൂര്യോദയം നിങ്ങൾക്കുള്ളതാണ്. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഏറെ സ്നേഹത്തോടെ വിജയാശംസകളോടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ ജുഡീഷ്യറി രണ്ടാം ഭാഗമാണ്. സുപ്രീം കോടതി കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ തുടങ്ങി വെച്ചു. അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് ഈ ക്ലാസ്സിലാണ് നമ്മൾ കടക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുപ്രീം കോടതിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ശരിക്കും സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ഏരിയ ഈ ക്ലാസ്സിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷനാണ് നമ്മൾ തുടങ്ങുന്നത്. ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അധികാര പരിധി. ആദ്യ ക്ലാസ്സിൽ സുപ്രീം കോടതി നിലവിൽ വന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു. സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അനുച്ഛേദങ്ങളൊക്കെ വിശദമായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനു മുന്നേ ആദ്യം നമുക്ക് സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ എന്താ? ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സുപ്രീം കോടതിക്ക് കേസുകൾ കേൾക്കാനും അതിൽ തീരുമാനമെടുക്കാനുമുള്ള അധികാരത്തിന്റെ പേരാണ് അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ അധികാരപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ power of Supreme Court to hear and decide a case. ഒരു കേസ് കേൾക്കാനും അത് തീരുമാനിക്കാനുമുള്ള, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാനും വിധി പ്രഖ്യാപിക്കാനുമുള്ള സുപ്രീം കോടതിയുടെ അധികാരത്തിന്റെ പേരാണ് അധികാരപരിധി അഥവാ ജൂറിസ്ഡിക്ഷൻ. എല്ലാ കോടതികൾക്കും, ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു മുനിസിപ്പൽ കോർട്ടായാലും ശരി, ആ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള കോടതികൾക്കെല്ലാം അതിൻ്റെതായ അധികാര പരിധിയുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ കോടതികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. സുപ്രീം കോടതി പരമോന്നത നീതിപീഠമാണ് നമ്മൾ പഠിച്ചു എന്ന് കരുതിയിട്ട് അതിന് തോന്നും പോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. അതിനും അതിൻ്റെതായ ഒരു ജൂറിസ്ഡിക്ഷനുണ്ട്. ആ അധികാര പരിധികളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് 5 അധികാര പരിധി നമുക്ക് പറയാം. എന്തൊക്കെയാണ്? Original jurisdiction, appellate jurisdiction, advisory jurisdiction, revisory jurisdiction, writ jurisdiction. ഇങ്ങനെ 5 പ്രധാനപ്പെട്ട ജൂറിസ്ഡിക്ഷനാണ് സുപ്രീം കോടതിക്കുള്ളത്. ഓരോന്നായി നമുക്ക് അതിൻ്റെ ആർട്ടിക്കിൾ ഉൾപ്പെടെ പറഞ്ഞു പോകാം.
ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ, തനതധികാരമെന്നോ ഉത്ഭവാധികാരമെന്നോ പറയാം. സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധികാരമാണ് ഞാൻ പറയുന്നത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഉത്ഭവാധികാരം അഥവാ തനതധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ചില കേസുകൾ നേരിട്ട് പരിഗണിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് മാത്രമേ ഉള്ളൂ. ആ അധികാരമാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ചില കേസുകൾ സുപ്രീം കോടതിക്ക് മാത്രമേ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. അത്തരം കേസിൽ മേലുള്ള സുപ്രീം കോടതിയുടെ അധികാരത്തിന്റെ പേരാണ് തനതധികാരം അഥവാ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം അത് ഏതൊക്കെ കേസുകളാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളിവിടെ എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകൾ നിങ്ങൾക്കറിയാം, ഹൈക്കോടതിയിലും സുപ്രീം കോടതിക്കും പരിഗണിക്കാം. പക്ഷെ അത് അന്തിമമായി പരിഗണിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കാണുള്ളത്. അപ്പൊ മൗലികാവകാശവുമായി ബന്ധപ്പെട്ട കേസുകൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ള തർക്കങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കങ്ങൾ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമുള്ള കേസുകൾ, സംസ്ഥാനത്തെ അപ്പലേറ്റ് കോർട്ടെന്ന് പറയുന്ന ഹൈക്കോടതിയുടെ വിധിയിൽ മേൽ വിധിക്കെതിരെ അപ്പീൽ കേൾക്കാനുള്ള അധികാരം, ഇതെല്ലാം സുപ്രീം കോടതിക്ക് മാത്രമേ ഉള്ളൂ. മൗലികാവകാശവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്തിമാധികാരം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ള തർക്കങ്ങൾ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഭരണഘടനാ വ്യാഖ്യാനം ആവശ്യമുള്ള കേസുകൾ, ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെയുള്ള അപ്പീലുകൾ, ഇതെല്ലാം സുപ്രീം കോടതിക്കല്ലാതെ മറ്റൊരു കോടതിക്കും പരിഗണിക്കാൻ കഴിയില്ല. നോക്കൂ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കറിയാലോ, ഇപ്പൊ മുല്ലപ്പെരിയാർ ഇഷ്യൂ, കേരളവും തമിഴ്നാടും തമ്മിലുള്ള കുറെ കാലം കൊണ്ട് നിലനിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട ഇഷ്യൂ. ഇത് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ കേരളം തമിഴ്നാടിനോട് പറയാണ്, നിങ്ങൾ എറണാകുളത്തേക്ക് വരിക, നമ്മൾ kerala ഹൈക്കോടതിയിൽ വെച്ച് നമുക്കിത് തീർപ്പ് കൽപ്പിക്കാം. നടക്കുമോ? എങ്കിൽ അവർ നമ്മളോട് പറയും, നിങ്ങൾ ചെന്നൈയിലേക്ക് വരിക, അവിടെയും ഞങ്ങൾക്കൊരു ഹൈക്കോടതിയുണ്ട്, അവിടെ വെച്ച് തീർപ്പ് കൽപ്പിക്കാം. എങ്ങും എത്തൂല. ഇത്തരം കേസുകൾ എവിടെ വരുവുള്ളൂ? സുപ്രീം കോടതിയിലേ വരുവുള്ളൂ. അത്തരത്തിലുള്ള കേസുകളിൽ മേൽ വിധി പ്രഖ്യാപിക്കാനും ആ കേസ് കേൾക്കാനും ഒക്കെയുള്ള സുപ്രീം കോടതിയുടെ അധികാരത്തിന്റെ പേരാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ള തർക്കം, സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കങ്ങൾ, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ. ഇനി നോക്കൂ, ഭരണഘടനാ വകുപ്പുകളുടെ വ്യാഖ്യാനം ആവശ്യമുള്ള കേസുകൾ. ചിലപ്പോ ഈ ഭരണഘടനാ വകുപ്പുകൾ പല കാര്യങ്ങളിലും നിശബ്ദമായി നിൽക്കുന്നുണ്ട്, അതിനെ ഒന്ന് വ്യാഖ്യാനിക്കണം. അങ്ങനെ പല കേസുകളിലും വരും. ഇപ്പൊ അത് ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോൾ ചില വകുപ്പുകൾ നടപ്പാകുമ്പോൾ മറ്റ് വകുപ്പുകളുടെ ലംഘനമായിട്ടൊക്കെ മാറാം ചിലപ്പം. അപ്പൊ ഇതിനെ ഒന്ന് വ്യാഖ്യാനിക്കണം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ശബരിമല കേസ് തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ. ശബരിമല കേസ് നിങ്ങൾക്കറിയാം, ഏത് പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾക്കും ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ ദർശനത്തിന് അനുമതി നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഒരു ചരിത്രവിധി എന്ന് ഞാൻ പറയും. ആ ചരിത്രവിധി വന്ന കാര്യം നമുക്കറിയാം. ആ കേസുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങളും ഒക്കെ നമുക്കറിയാം അല്ലേ? ആ കേസിന്റെ വിധി എന്ന് വന്നോ അന്ന് നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു അല്ലേ? ഒരുപാട് പേര് അതിനെതിരായിട്ട് തെരുവിലേക്ക് ഇറങ്ങി. തെരുവിൽ നടന്ന ആ കോലാഹലങ്ങളും കോപ്രായങ്ങളും ഒക്കെ നമ്മൾ കണ്ടു അല്ലേ? എന്തൊക്കെയായിരുന്നു നാമജപഘോഷയാത്ര, തെറിനാമജപഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സുപ്രീം കോടതി വിധിക്കെതിരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പലരും സംഘടിപ്പിച്ച സമരം എന്ന് ഞാൻ പറഞ്ഞാൽ ആരും എന്നോട് വിരോധം തോന്നരുത് കേട്ടോ ആർക്കും. അപ്പോൾ നോക്കൂ, എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു ചരിത്രപരമായ വിധിയായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. അതിനെതിരെ ഒരുപാട് പേര് പുനഃപരിശോധനാ ഹർജി കൊടുത്തു. അല്ലെങ്കിൽ അപ്പോൾ സുപ്രീം കോടതി എന്താ അതിനെ പരിഗണിച്ചത്? ഇതിന് ചില വകുപ്പുകളുടെ ഒന്ന് വ്യാഖ്യാനം നടത്തേണ്ടതായിട്ടുണ്ട്. നേരത്തെ വ്യക്തമായ വ്യാഖ്യാനം നടത്തിയാണ് പല വകുപ്പുകളുടെയും സ്വാധീനത്തിലാണ്. ഇപ്പം നിങ്ങൾക്കറിയാലോ, 14-ാം വകുപ്പ് നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. 15 വിവേചനത്തെ തടയുന്നു. അതാണ് ഇതിൽ പരിഗണിച്ച പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പ്. വിവേചനം, സ്ത്രീ പുരുഷ വിവേചനം പാടില്ല, ജാതി മത വർഗ വർണ്ണ ലിംഗ പ്രദേശ വ്യത്യാസം പാടില്ല എന്നൊക്കെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ട്. 17-ാം വകുപ്പ് അയിത്തം പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. സ്ത്രീകളാണ്, അതുകൊണ്ട് അവർ അയിത്തമുള്ളവരാണ്, അവരെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്ന് പറയാൻ പറ്റുമോ? സുപ്രീം കോടതിയാണ് പലരും ഈ കേസിന്റെ വിധി വന്നപ്പം തെറി പറയുന്നത്. സുപ്രീം കോടതി എങ്ങനെ തെറി പറയാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സുപ്രീം കോടതിന് മുമ്പിലിരിക്കുന്നത് ഭരണഘടനയല്ലേ? ഭരണഘടനയിലെ വകുപ്പുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തല്ലേ സുപ്രീം കോടതിക്ക് ഒരു വിധി പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ? അത്തരത്തിലുള്ളൊരു വിധിയല്ലേ സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്? മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ അതിനെതിരെ പലരും പിന്നെ എന്താണ് കേസ് കൊടുത്തു, പുനഃപരിശോധന ഹർജി കൊടുത്തു. അതിപ്പോ ഒരു വിശാല ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇനിയും ഭരണഘടനയുടെ വകുപ്പുകളുടെ വ്യാഖ്യാനങ്ങൾ നടത്തും. ഇപ്പൊ 15-ാം വകുപ്പ് എന്ന് പറയുന്ന വിവേചനത്തെ തടയുക എന്ന് പറയുന്ന ആ വിവേചനത്തെ തടയുന്ന വകുപ്പ് പ്രയോഗിച്ചപ്പോൾ 25-ല് മതസ്വാതന്ത്ര്യത്തിന് അല്ലെങ്കിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും മതത്തിൽ 26 പ്രകാരം മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ആ വകുപ്പിന് തടസ്സമായി പോയി എന്നൊക്കെ ചിലർ വാദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ആ ഭരണഘടനാ വകുപ്പുകളുടെ ഒരു വ്യാഖ്യാനം അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് കഴിയുന്ന ഒരേ ഒരു കോടതിയേ ഉള്ളൂ, അത് സുപ്രീം കോടതിയാണ്. ഇത്തരത്തിലുള്ള കേസുകളുടെ, ഞാനിത് വിശാലമായി പറഞ്ഞെന്തിനാണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഉത്ഭവാധികാരം, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കേസുകളിന്മേൽ വിധി പ്രഖ്യാപിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് മാത്രമേ ഉള്ളൂ. ആ അധികാരത്തിന്റെ പേരാണ് എന്ത്? ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ഭരണഘടനയുടെ 131-ാം ആർട്ടിക്കിളിലാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തെ നോക്കൂ, അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ, അപ്പീൽ അധികാരം. 132-ാം വകുപ്പിലാണ് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷനെ കുറിച്ച് പരാമർശിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 132-ലാണ്, 132-ാം വകുപ്പിലാണ് ഭരണഘടനയുടെ അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അവിടെ എന്താണ് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ, അതായത് കീഴ്ക്കോടതിയുടെ വിധികളുടെ അപ്പീൽ കേൾക്കാനുള്ള സുപ്രീം കോടതി. കീഴ്ക്കോടതി എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി, കീഴ്ക്കോടതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തോളൂ ഹൈക്കോടതി. ഹൈക്കോടതിയിലൊരു കേസ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ അപ്പീലുമായി പോകുന്നത്? സുപ്രീം കോടതിയിലല്ലേ. ഹൈക്കോടതിയുടെ വിധിക്കെതിരെ അപ്പീലുമായിട്ട് സുപ്രീം കോടതി പോകുന്നു. അപ്പം power of Supreme Court to hear the appeal against the judgment of High Court. ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിനെതിരെ അപ്പീൽ കേൾക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരത്തിന്റെ പേരാണ് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ, 132-ാം വകുപ്പ്. അതും മറ്റൊരു അധികാരമാണ്. മൂന്നാമത്തെ നോക്കൂ, അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ, ഉപദേശാധികാരം. നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, രാഷ്ട്രപതി പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. 143-ാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതിയോട് ഉപദേശങ്ങൾ തേടാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. അത്തരത്തിൽ രാഷ്ട്രപതിക്ക് ഉപദേശങ്ങൾ നൽകാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. അത് സുപ്രീം കോടതിയുടെ അധികാരമാണ്. എന്താണ്? നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില സംശയങ്ങൾ രാഷ്ട്രപതിക്കുണ്ടാകുമ്പോൾ അത് സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് ഉപദേശങ്ങൾ തേടാം. അപ്പൊ സുപ്രീം കോടതി ഉപദേശങ്ങൾ കൊടുക്കാം. ആ ഉപദേശങ്ങൾ കൊടുക്കാൻ സുപ്രീം കോടതിക്ക് മാത്രമേ അധികാരമുള്ളൂ, രാഷ്ട്രപതിക്ക് ഉപദേശം കൊടുക്കാൻ. ആ അധികാരത്തിന്റെ പേരാണ് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ അഥവാ ഉപദേശാധികാരം, ആർട്ടിക്കിൾ 143. അടുത്ത് നോക്കൂ, റിട്ട് അധികാരം. നിങ്ങൾക്കറിയാം ആർട്ടിക്കിൾ 32, നമ്മൾ മൗലികാവകാശമൊക്കെ പഠിപ്പിച്ചപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് എന്ന് പറയുന്ന വകുപ്പാണ് 32-ാം വകുപ്പ്. ഭരണഘടനയുടെ 32-ാം വകുപ്പ് പ്രകാരം മൗലികാവകാശങ്ങൾ പൗരന്റെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അത് സംരക്ഷിച്ചു കൊടുക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോടതിക്കുണ്ട്. അപ്പം സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിച്ചുകൊണ്ട് പൗരന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കും. റിട്ടധികാരം 226-ാം വകുപ്പ് പ്രകാരം ഹൈക്കോടതിക്ക് ഉണ്ടെങ്കിലും നമുക്ക് പറയാവുന്ന പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞ സുപ്രീം കോടതിയുടെ വകുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 32-ാം വകുപ്പ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നൊക്കെ, heart and soul of Indian constitution എന്നൊക്കെ പറഞ്ഞ വകുപ്പാണ് സുപ്രീം കോടതി റിട്ടധികാരത്തെക്കുറിച്ച് പറയുന്ന 32-ാം വകുപ്പ്. അപ്പം മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് 32-ാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതിയെ സമീപിക്കാം ഒരു പൗരന്. അപ്പോൾ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിച്ചുകൊണ്ട് ആ പൗരന്റെ മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കും. ആ റിട്ട് അധികാരം സുപ്രീം കോടതിക്കുണ്ട്. അത് 32-ാം വകുപ്പ്. അപ്പൊ റിട്ട് അധികാരം. അടുത്ത് നോക്കൂ, revisory jurisdiction, revisory power. Revisory jurisdiction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുനഃപരിശോധനാധികാരം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു കേസ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കേസിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി നമുക്ക് പ്രതികൂലമായി വന്നാൽ അതേ കോടതിയിൽ തന്നെ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം? പുനഃപരിശോധനാ ഹർജി നൽകാം. അതായത് ബഹുമാനപ്പെട്ട കോടതി ചില കാര്യങ്ങൾ പരിശോധിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ചില വസ്തുതകൾ തെളിവായി സമർപ്പിക്കാൻ ആ ഘട്ടത്തിൽ കഴിഞ്ഞില്ല, ഇപ്പം പുതിയ ഒരുപാട് തെളിവുകളുണ്ട്, അതുകൊണ്ട് ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ കേസൊന്ന് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുനഃപരിശോധനാ ഹർജിയുമായി സുപ്രീം കോടതിയിൽ പോകാം. പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ വിധി സുപ്രീം കോടതി തന്നെ തിരുത്തിയിട്ടുണ്ട്. കാരണം അത് സുപ്രീം കോടതിയുടെ പിഴവല്ല. സുപ്രീം കോടതി ആദ്യം ഒരു വിധി പ്രഖ്യാപിക്കുന്നത് നിലവിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അതിന് വ്യത്യസ്തമായ തെളിവുകൾ, കൂടുതൽ ശക്തമായ തെളിവുകൾ വന്നു കഴിഞ്ഞാൽ ആ വിധിയെ സുപ്രീം കോടതി തിരുത്തും. അപ്പൊ സുപ്രീം കോടതിയുടെ ഒരു വിധി എന്ന് പറയുന്നത് അന്തിമമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് പുനഃപരിശോധനാ ഹർജി കൊടുത്ത് ചിലപ്പം ആ വിധി സുപ്രീം കോടതി തന്നെ തിരുത്താറുണ്ട്. അപ്പൊ അങ്ങനെ പുറപ്പെടുവിച്ച ഉത്തരവ് പുനഃപരിശോധിക്കാനും അതിലെ പിഴവുകൾ തിരുത്തി പുതിയ വിധി പ്രഖ്യാപിക്കാനുമുള്ള സുപ്രീം കോടതി അധികാരത്തിന്റെ പേരാണ് റിവൈസറി ജൂറിസ്ഡിക്ഷൻ. അതായത് പുറപ്പെടുവിച്ച ഉത്തരവുകൾ പുനഃപരിശോധിക്കാനും അതിൻ്റെ പിഴവുകൾ തിരുത്താനും സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ പേരാണ് പുനഃപരിശോധനാ അധികാരം. ഇതാണ് സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷനുമായി ബന്ധപ്പെട്ട് ആ പുനഃപരിശോധനാ അധികാരം പറയുന്നത് 137-ാം വകുപ്പിലാണ്. ഈ 5 അധികാരങ്ങൾ നിങ്ങളിത് പഠിക്കണം. 131-ാം വകുപ്പിൽ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ, 132-ാം വകുപ്പിൽ അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ, 143-ാം വകുപ്പിൽ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ, 32-ാം വകുപ്പ് റിട്ട് ജൂറിസ്ഡിക്ഷൻ, 137-ാം വകുപ്പ് റിവൈസറി ജൂറിസ്ഡിക്ഷൻ. ഇത്രയും വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുച്ഛേദങ്ങളാണ് നമ്മൾ പറയാനുള്ളത്. പ്രധാന അനുച്ഛേദങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങൾ നോക്കൂ. 124 ഇന്ത്യക്കൊരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്നു, അല്ലെങ്കിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് എന്ന് വെച്ചാൽ 124. 126 എന്താണ്? ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ നിയമനം. അപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെയൊക്കെ സീറ്റ് വേക്കൻ്റായി കിടക്കുമ്പോൾ, അത് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാൻ കാലതാമസം എടുക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഒരു ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാറുണ്ട്. ആ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് 126-ാം വകുപ്പ് പ്രകാരമാണ്. 127 അഡ്ഹോക്ക് ജഡ്ജിമാരുടെ നിയമനമാണ്. അഡ്ഹോക്ക് ജഡ്ജിമാരെന്ന് പറഞ്ഞാൽ താൽക്കാലിക ജഡ്ജിമാർ, അതായത് സുപ്രീം കോടതിയുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ജഡ്ജിമാരുടെ എണ്ണം തികയാതെ വരുമ്പോൾ താൽക്കാലികമായി ജഡ്ജിമാരെ നിയമിക്കാം. ആ താൽക്കാലിക ജഡ്ജിമാരെയാണ് നമ്മൾ അഡ്ഹോക്ക് ജഡ്ജിമാരെന്ന് പറയുന്നത്. അഡ്ഹോക്ക് എന്ന വാക്കിന്റെ അർത്ഥമേ അതാണ്. എന്താണ്? Appointed for a special purpose, അല്ലെ? ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി എന്ന് വെച്ചാൽ ഈ കാലാവധി താൽക്കാലികമായിട്ട് ഈ ജഡ്ജിമാരുടെ എണ്ണം പരിഹരിക്കുന്നത് വരെ ആ പീരീഡിലേക്ക് നിയമിക്കപ്പെടുന്ന ആൾക്കാരാണ് ആര്? ഈ അഡ്ഹോക്ക്. അഡ്ഹോക്ക് ജഡ്ജിമാരുടെ യോഗ്യതയൊക്കെ സാധാരണ ജഡ്ജിയാകാനുള്ള യോഗ്യത ഉള്ളവരെ, അല്ലാതെ ജഡ്ജിമാരുടെ എണ്ണം ഇവിടെ കുറവാണ്, വഴിയെ പോണ ആരെങ്കിലും പിടിച്ച് ജഡ്ജിയാക്കുക അല്ല. സുപ്രീം കോടതി ജഡ്ജിയാകാൻ സർവതാ യോഗ്യതയുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞു, ആ യോഗ്യതകളൊക്കെ ഉള്ള ആൾക്കാരെ മാത്രമേ അഡ്ഹോക്ക് ജഡ്ജിയായിട്ടും നിയമിക്കാറുള്ളൂ. അപ്പം 124 സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്നു. 126 ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന വകുപ്പാണ്. 127 അഡ്ഹോക്ക് ജഡ്ജിമാരെ, താൽക്കാലിക ജഡ്ജിമാരെ നിയമിക്കുന്നതാണ്. 129 സുപ്രീം കോടതി കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് പറയുന്നതാണ്. അതൊന്ന് പോയിന്റ് ശ്രദ്ധിക്കണം. Supreme Court is a court of record എന്ന് പറഞ്ഞാൽ എന്താണ്? കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അതായത് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ ഇന്ത്യയിലെ എല്ലാ കോടതികളും അത് റഫറൻസിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. സുപ്രീം കോടതിയിലെ ജഡ്ജ്മെന്റ്, സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ ഇന്ത്യ ഒട്ടാകെ ബാധകമാണ് എല്ലാ കോടതികളും. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അതിന് സമാനമായ കേസുകൾ ഇന്ത്യയിലെ പല കോടതികളിൽ വരുമ്പോൾ ഈ വിധിന്യായം സ്വാധീനിക്കും. കാരണം ഇതൊരു കോർട്ട് ഓഫ് റെക്കോർഡാണ്. സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡാണ്. ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ എല്ലാ കോടതികൾക്കും ബാധകമായി വരുന്നതിനെയാണ് നമ്മൾ അത് അവർക്ക് അതൊരു എന്താ പറയുന്നത് റഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ഇതിനെ സുപ്രീം കോടതി നമ്മൾ കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് പറയുന്നു. 129-ാം വകുപ്പ്. 131-ാം വകുപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. 132 അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ, അപ്പീൽ അധികാരം. 137 പുനഃപരിശോധനാധികാരം. 143 നമ്മൾ പറഞ്ഞു അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ, ഉപദേശാധികാരം. 32 റിട്ട് അധികാരം. ഈ ആർട്ടിക്കിളുകൾ ഒന്ന് മനസ്സിൽ വെച്ചോളുക, പ്രധാനപ്പെട്ടതാണ് സുഹൃത്തുക്കളെ. അതുപോലെ നിങ്ങൾ ഓർത്തോളുക, നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്. ഇത് ഇടയ്ക്ക് വച്ച് വലിയ വിവാദമായ ഒരു സംഭവമാണ്. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷനെ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ നിയമിച്ചു. അതായത് ഈ ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ കൂടുതൽ അധികാരങ്ങൾ ഗവൺമെന്റ് കൈയടക്കിക്കൊണ്ടുള്ള ഒരു കമ്മീഷനാണ്. അതായത് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷനെ സർക്കാർ നിയമിച്ചത് 2014 99-ാം ഭരണഘടനാ ഭേദഗതി. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 99-ാം ഭേദഗതി. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ, ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കമ്മീഷനാണ്. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ നിലവിൽ വന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 99-ാം ഭരണഘടനാ ഭേദഗതി 2014-ലാണ്. ഇത് നിലവിൽ വന്നത് 2014 ഡിസംബർ 31-ാം തീയതി നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ നിലവിൽ വന്നു. പക്ഷേ ഇത് സുപ്രീം കോടതി റദ്ദാക്കി കളഞ്ഞു. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷനെ സുപ്രീം കോടതി റദ്ദ് ചെയ്തു, എടുത്ത് ദൂരെ കളഞ്ഞു. ഏത് ദിവസം? 2015 ഒക്ടോബർ 16-ന് ഈ ഭേദഗതിയെ റദ്ദാക്കിക്കൊണ്ട്, ഈ അപ്പോയിൻമെന്റ് കമ്മീഷനെ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അപ്പൊ ജുഡീഷ്യൽ അപ്പോയിൻമെന്റ് കമ്മീഷൻ നിലവിൽ വന്നത് 2014 ഡിസംബർ 31-ന്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെ? 99-ാം ഭേദഗതിയിലൂടെ. അത് 2015 ഒക്ടോബർ 16 ഈ കമ്മീഷനെ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അപ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ചുകൂടി പറയുമ്പോൾ ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. പിന്നെ ഹൈക്കോടതിയെക്കുറിച്ച് പഠിച്ചാൽ മതി നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ. നോക്കൂ, സുപ്രീം കോടതിയിലെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? DY ചന്ദ്രചൂഡാണ്. DY Chandrachud 50-ാമത്തെ, ആ പൊസിഷൻ കൂടെ നിങ്ങൾ ഓർക്കണം കേട്ടോ. 50-ാമത്തെ, ഇന്ത്യയിലെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. നിലവിലെ ചീഫ് ജസ്റ്റിസ്, 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് DY Chandrachud. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ HJ Kenia, Harilal J Kenia. Harilal J കെനിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. മറക്കരുത്, പേര് സ്ഥിരം ചോദിക്കുന്നതാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആരാണ് എന്ന് ചോദിച്ചാൽ അത് KG Balakrishnan. ഇവിടെ CG Balakrishnan എന്നാണ്, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്, നിങ്ങളത് KG Balakrishnan എന്ന് തിരുത്തിക്കൊള്ളുക. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. CG Balakrishnan അല്ല, KG Balakrishnan. പിന്നീട് അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒക്കെ ചെയർമാനായി പ്രവർത്തിച്ച ആളാണ്, നിങ്ങൾക്കറിയാം. അപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി KG ബാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച വ്യക്തി, longest serving chief justice of സുപ്രീം കോടതി. സുപ്രീം കോടതിയിൽ ഏറ്റവും കൂടുതൽ കാലം ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ YV ചന്ദ്രചൂഡാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചത് YV Chandrachud, അതായത് നമ്മുടെ നിലവിലെ ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിന്റെ പിതാവാണ്, അച്ഛനാണ്. ഏറ്റവും കൂടുതൽ അച്ഛനും മകനും ഇവിടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കൂ, DY ചന്ദ്രചൂഡിന്റെ പിതാവായ ആരാണ്? YV ചന്ദ്രചൂഡാണ് ഇന്ത്യയിലെ ഏറ്റവും ദീർഘകാലം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചത്, 7 വർഷവും 5 മാസവും. നിങ്ങൾക്ക് സംശയം തോന്നും, അത് അല്ലെങ്കിൽ അതിശയം തോന്നും, 7 വർഷം, വെറും 7 വർഷവും 5 മാസവും പ്രവർത്തിച്ച ആളാണോ ദീർഘകാലം പ്രവർത്തിച്ചത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സംബന്ധിച്ചിടത്തോളം അത് ദീർഘകാലം തന്നെയാണ്. കാരണം 65 വയസ്സാണ് വിരമിക്കൽ പ്രായം. പലരും വരുന്നത് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായി വരുന്നത് 64.75 വയസ്സിലൊക്കെയാണ്. അങ്ങനെയാണ് കുറച്ച് സമയത്തേക്കേ പലർക്കും ഉണ്ടാവുകയുള്ളൂ. ഇത് നോക്കൂ, 7 വർഷവും 5 മാസവും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ longest serving chief justice of India ആരാണ്? YV Chandrachud. മാറിപ്പോരു, DY എന്നായി പോരുത്. DY Chandrachud 50-ാമത്തെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ഇദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്. ഇനി നോക്കൂ, ഏറ്റവും കുറച്ചു കാലം chief justice of India as shortest term, ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചത് കമൽ നരയൻ സിംഗ് ആണ്. കമൽ നരയൻ സിംഗ് വെറും 17 ദിവസം മാത്രമാണ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചത്. കമൽ നരയൻ സിംഗ്. നോക്കൂ, കമൽ നരയൻ സിംഗ്, KN Singh എന്നൊക്കെ ചിലപ്പം ചുരുക്കി ചോദിക്കാം. അദ്ദേഹമാണ് കുറച്ചു കാലം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ആദ്യ മുസ്ലിം ആരാണ്? ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച ആദ്യ മുസ്ലിം ആരായിരുന്നു? മുഹമ്മദ് ഹിദായത്തുള്ള. അദ്ദേഹത്തെക്കുറിച്ചൊരു ചോദ്യം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തിയും ഇദ്ദേഹമായിരുന്നു, ജസ്റ്റിസ് മുഹമ്മദ് ഹിദായത്തുള്ള. ഇനി സുപ്രീം കോടതിയിലെ ആദ്യ മലയാളി ജഡ്ജി ആരാണ്? സുപ്രീം കോടതിയിൽ ജഡ്ജിയായ ആദ്യ മലയാളി P Govinda Menon. P Govinda Menon. Supreme കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണ്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായി എനിക്ക് തോന്നുന്നു മനുഷ്യാവകാശ കമ്മീഷൻ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിലേതെങ്കിലും ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട വ്യക്തിയാണ്. 2023 നവംബർ 23-നാണ് അവർ മരണപ്പെട്ടത്. ഇന്ത്യയുടെ ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയായ വ്യക്തിയായ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗമായ ആദ്യ വനിതയാണ്.
സംസ്ഥാന ഗവർണറായ ആദ്യ മലയാളി വനിതയാണ്, തമിഴ്നാട് ഗവർണറായിരുന്ന വ്യക്തിയാണ്. അതുപോലെ ഓർത്തോളുക, kerala സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷയാണ്. ഇവരെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി, മലയാള ഡോക്യുമെൻ്ററി നീതിപാതയിലെ ധീര വനിത, അത് സംവിധാനം ചെയ്ത് പ്രിയ രവീന്ദ്രനാണ്. ഫാത്തിമ ബീവിയുടെ ജീവചരിത്രം എന്ന് പറയുന്നത് നീതിയുടെ ധീര സഞ്ചാരമാണ്. അത് എഴുതിയത് KT അഷറഫാണ്. 2023 കേരളപ്രഭാ പുരസ്കാരം ലഭിച്ച വനിതയാണിവർ. ഇവർക്ക് kerala പ്രഭാ പുരസ്കാരം ലഭിച്ചു. 2024 പത്മഭൂഷൺ ലഭിച്ചു. ഇങ്ങനെ നിരവധി പോയിന്റുകൾ ഫാത്തിമ ബീവിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട വ്യക്തി ആയതുകൊണ്ടൊരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാത്തത്. നിങ്ങളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പോയിന്റുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ഫാത്തിമ ബീവി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം സംസ്ഥാന ഗവർണറായ ആദ്യ വ്യക്തി പി സദാശിവം. ഏത് സംസ്ഥാനത്തിന്റെ? kerala സംസ്ഥാനത്ത്. കഴിഞ്ഞ kerala ത്തിന്റെ ഗവർണർ നിങ്ങൾക്കറിയാം. അപ്പോൾ ചീഫ് ജസ്റ്റിസ് ആയ ശേഷം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ kerala ഗവർണറായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പി സദാശിവമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ലോകസഭാ സ്പീക്കറായ വ്യക്തി ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ലോകസഭാ സ്പീക്കറായത് KS ഹെഗ്ഡെയാണ്. KS Hegde. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ലോകസഭാ സ്പീക്കറായത് KS ഹെഗ്ഡെയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം രാജ്യസഭാ അംഗമായത്, ഈ അടുത്ത കാലത്താണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം രാജ്യസഭാ അംഗമായത് രഞ്ജൻ ഗൊഗോയി ആണ്. രഞ്ജൻ ഗൊഗോയി ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ സുപ്രീം കോടതി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മൾ രണ്ട് ക്ലാസ്സുകളായിട്ട് അത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല തയ്യാറെടുപ്പുകളിലൂടെ മുന്നോട്ട് പോവുക. നിരന്തരം ഇതൊക്കെ റിവൈസ് ചെയ്ത് പഠിച്ചുറപ്പിക്കുക. പരീക്ഷ അടുത്തുകൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയങ്ങളുണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു, വിജയാശംസകൾ നേരുന്നു. അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Good bye.